ബംഗ്ലാദേശിൽ വർദ്ധിച്ചു വരുന്ന അക്രമങ്ങൾക്കിടയിൽ അവാമി ലീഗ് പ്രവർത്തകൻ മുഹമ്മദ് റൂബൽ ഇസ്ലാം ഇന്ത്യയിൽ അഭയം തേടി. ജമാഅത്തെ ഇസ്ലാമി അംഗങ്ങൾ ബംഗ്ലാദേശിനെ മറ്റൊരു പാകിസ്ഥാനാക്കി മാറ്റാൻ ശ്രമിക്കുകയാണ് എന്ന് മുഹമ്മദ് റൂബൽ ഇസ്ലാം പറഞ്ഞു. പലരും രാജ്യം വിട്ട് പലായനം ചെയ്യാൻ ആഗ്രഹിക്കുന്നു, എന്നാൽ പാസ്പോർട്ടിന്റെയും വിസയുടെയും അഭാവം ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. ഇടയ്ക്കിടെ വിദേശയാത്രകൾ നടത്തുന്ന വ്യവസായിയായ റൂബലിന് ഫൂൽബാരി അതിർത്തിയിലൂടെയാണ് ഇന്ത്യയിലേക്ക് കടക്കാൻ കഴിഞ്ഞത്. ചൊവ്വാഴ്ച നേരം പുലരുന്നതിന് മുമ്പ് വീട്ടിൽ നിന്നിറങ്ങിയ അദ്ദേഹം അതിരാവിലെ തന്നെ അതിർത്തി കടന്ന് ബിസിനസ് വിസ ഉപയോഗിച്ച് ഇന്ത്യയിലേക്ക് കടക്കുകയായിരുന്നു. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ റൂബൽ തന്റെ വേദനാജനകമായ അനുഭവവും നാട്ടിലെ മോശം സാഹചര്യവും പങ്കുവച്ചു. സ്ഥിതി ഭയാനകമാണ്. എന്റെ സുരക്ഷയ്ക്കായിട്ടാണ് ഞാൻ ഇന്ത്യയിൽ വന്നത്. അവാമി ലീഗ് നേതാക്കളുടെ വീടുകൾ കൊള്ളയടിക്കപ്പെടുന്നു, അവർ കൊല്ലപ്പെടുന്നു. ബി എൻ പി, ജമാഅത്തെ ഇസ്ലാമി വിഭാഗങ്ങൾ അവരെ അടിച്ചമർത്തുകയാണ്. ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനമായി ആരംഭിച്ചതിപ്പോൾ ജമാഅത്ത് വിദ്യാർത്ഥികളെ പണയമാക്കി ഹൈജാക്ക് ചെയ്തിരിക്കുന്നു. വിദ്യാർത്ഥികൾ പോലും ഇത് തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്നും റൂബൽ പറഞ്ഞു. ആളുകൾ സമാധാനം ആഗ്രഹിക്കുന്നു, പക്ഷേ അനാവശ്യമായ അശാന്തി പടർത്തുകയാണ് ജമാഅത്ത്. വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ ഉപയോഗിച്ച് രാജ്യം പിടിച്ചടക്കുകയാണ് അവരുടെ ലക്ഷ്യം. ദുഷ്ടശക്തികൾ ബംഗബന്ധുവിന്റെ പ്രതിമ തകർത്തു. വിദ്യാസമ്പന്നരായ ഏതെങ്കിലും വിദ്യാർത്ഥിക്ക് പോയി ഒരാളുടെ വീടിന് തീയിടാനോ കൊള്ളയടിക്കാനോ കഴിയുമോ? രാജ്യത്തെ മറ്റൊരു പാകിസ്ഥാനോ അഫ്ഗാനിസ്ഥാനോ ആക്കാനാണ് ജമാഅത്ത് ആഗ്രഹിക്കുന്നതെന്നും റൂബൽ പറഞ്ഞു. ജൂണിൽ ക്വാട്ട വിരുദ്ധ പ്രക്ഷോഭമായി ആരംഭിച്ച പ്രതിഷേധം പിന്നീട് വ്യാപകമായ അക്രമത്തിലേക്ക് നീങ്ങി. പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ച് പലായനം ചെയ്തു. ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവ് ബംഗബന്ധു മുജീബുർ റഹ്മാന്റെ പ്രതിമ പോലും അടിച്ചു തകർത്തു. അദ്ദേഹത്തിന്റെ ചിത്രം കത്തിച്ചു, അദ്ദേഹത്തിന്റെ ചിത്രത്തിൽ മൂത്രമൊഴിച്ചു. ഇതൊക്കെ വിവരവും വിദ്യാഭ്യാസവുമുള്ള ആരെങ്കിലും ചെയ്യുമോ എന്ന് അദ്ദേഹം ചോദിച്ചു. ഇയാൾക്കിനിയും ഇന്ത്യ അഭയം കൊടുത്താൽ നാളെ ബംഗ്ലാദേശിന് വേണ്ടി ഇയാൾ ഇന്ത്യയിൽ പ്രകടനമുണ്ടാക്കില്ല എന്നും പ്രതിഷേധമുണ്ടാക്കില്ലെന്നും ഇദ്ദേഹത്തെ പിറന്ന നാട്ടിൽ നിന്നും ഓടിച്ച ആളുകൾക്കു വേണ്ടി ഈ നാടിൽ ഈ നാട്ടിൽ എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്യില്ലെന്നും എന്താണ് ഉറപ്പ്? ഒരുപാട് അഭയാർത്ഥികൾ വലിഞ്ഞു കയറി ഓരോ രാജ്യങ്ങളിലും ചെന്നിട്ട് കാണിക്കുന്ന പലതും കാണുന്നത് കൊണ്ട് ചോദിക്കുന്നതാണ്. നന്ദി.